ഭവാനിയേ, ഇടി പടവലക്കാരി തൊന്നരത്തല.
എന്തിനാണ് ഇത് മീൻ കൂണ കിടന്ന് കൂണത്?
അമ്മുമ്മ.
എന്താന്നാടാ ശങ്കര? മാധവൻ ചേട്ടനോ? മാധവൻ ചേട്ടാ, സുഖമല്ലേ?
ഓ. ആ സുഖം തന്നെ. ഭവാനി, നിനക്ക് സുഖമല്ലേ?
ഓ സുഖം.
ആ, കുട്ടമ്പിള്ളക്ക് എങ്ങനെയുണ്ട്?
ആ കുഴപ്പമൊന്നുമില്ല.
ആ.
പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാധവൻ ചേട്ടന്റെ കാര്യം പറയും.
ഓ, ഒരുപാട് നാളായി കുട്ടമ്പിള്ളയെ കണ്ടിട്ട്, ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
അപ്പൊ എന്തായാലും ഇത്രടം വരെ വന്നതല്ലേ, പടവലത്തോട്ട് വന്ന് എല്ലാരും ഒന്ന് കണ്ടിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാ.
ആ. പിന്നെന്ത്?
അണ്ണാ, ഇവിടെ ആര് വരട്ടെ, ഉടനെ ഇവളെടുത്ത് പറഞ്ഞോളും പടവലം വരെ വന്നിട്ട് പോണേന്ന്.
ആ. ആ.
ഇന്നാള് രണ്ടുപേരും തുണി കച്ചവടത്തിന് കയറി രണ്ട് പയ്യന്മാര്.
ആ. ആ.
ഇവള് പറയില്ലേ പടവലോട്ടൊന്നും വരണേ. എന്തൊരെണ്ണ എത്ര പറഞ്ഞാലും മനസ്സിലായി, ആര് ചെന്നാലും അവർക്ക് പടവലത്ത് ചെല്ലണം.
അതിനെന്ത്? അവക്ക് എല്ലാവരോടും സ്നേഹമുണ്ടോ, അതുകൊണ്ടാ. അല്ലാതെന്താ?
ഓ, ഇത് സ്വഭാവികമായി പോയണ്ണ.
എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടാ, നമുക്ക് എല്ലാവർക്കും കൂടി കുഴിപ്പള്ളത്ത് പോവാം. അപ്പൊ ലച്ചുവിനൊന്ന് കാണാം, അവക്ക് ഭയങ്കര സന്തോഷാവും.
ആ, അത് നേരാ.
ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോ എത്ര പ്രാവശ്യം നിങ്ങളെ വിളിച്ചതാ. അപ്പൊ പറഞ്ഞു നീ ഒറ്റയ്ക്ക് പോയാ മതി, നീ ഒറ്റയ്ക്ക് പോയാ മതി എന്ന്. ഇപ്പൊ എന്റെ വണ്ടിയും വിളിച്ച് വന്നിരിക്കുന്നു.
അതെന്താന്നറിയോ അമ്മുമ്മ, അമ്മുമ്മ ഇവിടെ വന്നപ്പോഴത്തേക്കും അപ്പൂപ്പന് ഭയങ്കര മിസ് ചെയ്ത് കാണും അമ്മുമ്മ. അതായിരിക്കും ഇങ്ങ് പോന്നെ അല്ലേ അപ്പൂപ്പ?
തന്നെ മക്കളെ, അവിടെ ആരിരിക്കുന്നു? അവിടെ ആരുമില്ല. ആ ബാലു നീലും കൂടെ നാഗർകോവിലിന് പോയിരിക്കുക, ആ സോമസുന്ദരത്തിന്റെ വീട്ടിൽ.
ആ
അവൻ കുറെ നാളായിട്ട് വിളിക്കുന്നു എന്ന് പറഞ്ഞു. നിന്റെ ഇളയമാരോടെ ഉണ്ടായിരുന്നല്ലോ സുരേന്ദ്രനെ.
ചേട്ടൻ ഇന്നലെ അങ്ങോട്ട് വന്നല്ലോ.
ആ,
അതെങ്ങനെ അവനെ ഒരിടത്ത് അടങ്ങി ഒതുങ്ങി നിൽക്കാൻ സമ്മതിക്കില്ലല്ലോ അവള്.
ആര്?
അവന്റെ ഭാര്യ അല്ലതാര്?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
അത് നിന്നോടായ പറഞ്ഞത്?
ഇതൊക്കെ എല്ലാവർക്കും അറിയാന്നുള്ള കാര്യം തന്നല്ലേ.
അവളുടെ തലയണ മന്ത്രം കേട്ടിട്ട് അവൻ ഓരോന്ന് വന്ന് എന്നോട് ആവശ്യപ്പെടുന്നത്.
പിന്നെ അവക്ക് പറയാനുള്ളത് പറയണ്ടേ? നമ്മളും ചെയ്യേണ്ട കാര്യങ്ങളെ സമയത്ത് ചെയ്യുന്നില്ല എന്നൊരു അഭിപ്രായം പൊതുവേ ഉണ്ട്.
ആര് പറഞ്ഞു?
ആ.
നീ അത് പറയരുത്. എല്ലാവനെയും വിളിച്ചിരുത്തി ഞാൻ പറഞ്ഞില്ലേ, വീതം തന്നേക്കാം വീതം തന്നേക്കാം. അപ്പൊ ആർക്കും വേണ്ട, എനിക്കിപ്പോ വേണ്ട, അത് പിന്നെ മതി, തരണ്ട എന്നിട്ട് ഓരോന്ന് പറയുന്നോ? മാറി നിന്ന് ഓരോന്ന് പറയും ഇത് പറഞ്ഞിട്ട്.
ആ ഇത് തന്നെയാ പടവലത്തെ അവസ്ഥ.
ആ, പടവലത്തുനിന്ന് മാത്രമല്ല എല്ലായിടത്തും ഇത് തന്നെ അവസ്ഥ. അതുകൊണ്ടല്ലേ ഈ വസ്തുക്കളെല്ലാം കിടന്നാലും ബെന്നിയാണെന്ന് വിചാരിച്ച് ഞാൻ വിറ്റ് തുളച്ചു കളഞ്ഞത്.
അയ്യോ, വിറ്റ് തളച്ചതല്ല അപ്പൂപ്പ, കുടിച്ച് തളച്ചതെന്ന് പറ.
അല്ലെങ്കിൽ ഈ വസ്തുക്കൾ ഇങ്ങനെ കിടന്നിട്ട് കാര്യമൊന്നും ഇല്ല. തലമുറ തലമുറയായിട്ട് നോയിക്കൊണ്ടിട്ട് എന്ത് കാര്യം? അതങ്ങ് വിറ്റ് കുടിക്കണം അല്ലേ അണ്ണാ?
ഓ, ആദ്യം തന്നെ.
ഏ മോളെ,
അല്ലേ, ഞാൻ വെറുതെ പറഞ്ഞത്.
അല്ല, കനകം എന്തോ ഒന്നും മിണ്ടാ നിൽക്കുന്നേ?
അത് തന്നെ, എന്താ മോടെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്? അല്ലെങ്കിൽ വാത് പോരാതെ കലവില കലവില എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നവളാണല്ലോ.
അണ്ണൻ വന്ന പാടെ ഇവിടെ പിടിച്ചു വിരട്ടി വിരട്ടി.
നിങ്ങൾ എന്തിനാ അവളെ വഴക്ക് പറഞ്ഞത്? അതൊരു പാവം കൊച്ചാ അത്.
അയ്യോ പിന്നെ നീ നീ പറഞ്ഞിട്ട് വേണം എനിക്കത് മനസ്സിലാകാനായിട്ട്. ഹ, അല്ല പാവം കൊച്ചാണ്.
ശങ്കര, നിനക്ക് പറയാൻ വയ്യായിരുന്നു അന്നേരം.
ഞാൻ എന്തിനു പറയാം അണ്ണൻ്റെ അടുത്ത്? ഞാൻ എന്തിനാണ് പറഞ്ഞത്? അണ്ണനെ മറുത്ത് ഞാൻ ഒന്നും പറയില്ല എന്നുള്ളത് നിനക്കറിയാലേ.
ഉം. ഒന്നും പറയാത്ത ഒരു സത്യസന്ധൻ.
നീ പോടി, നീ പറഞ്ഞു വരണം. പടപുറത്ത് വാ, പടപുറത്ത് വാ എന്ന് പറഞ്ഞു.
മതി മതി മതി. അമ്മൂമ്മ
അത് എവിടെ പോണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ആ പോട്ടെ, ബാ, എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ ഇനി അച്ഛനും കൂടെ കൊടുക്കാൻ.
അമ്മൂമ്മ വന്നേക്കുന്നു. ചെല്ലു ചെല്ലു, ബാ ബാ. ആ കമോൺ.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.